ഹലോ, ഷീനസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ നമ്മൾ അനുഭവിച്ചാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ കേൾക്കുന്ന എല്ലാവർക്കും ഏറെ ആശ്വാസം തരുന്ന ഒരു വാക്കാണ് ഈ സമയവും കടന്നുപോകും. ഇത് നമുക്ക് ഇന്നത്തെ നമ്മളുടെ ഈ ഒരു വിഷയം മുട്ടുവേദനയാണ്. മുട്ടുവേദന കൊണ്ട് വിഷമിക്കുന്ന എല്ലാവരോടും SheNest ഈ ഒരു വീഡിയോ ഉറപ്പ് തരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ മുട്ടുവേദന നാളുകളിൽ നമുക്ക് മെല്ലെ കുറച്ചെടുക്കാൻ പറ്റും. ചെയ്യേണ്ടത് ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ എല്ലാ ദിവസങ്ങളും മരുന്നുകൾക്കും നമ്മളുടെ ടെൻഷനുകൾക്കും പുറകെ പോകാതെ കുഞ്ഞു കുഞ്ഞു എക്സർസൈസുകൾ നമുക്ക് നമ്മുടെ ജീവിതത്തിനെ, നമ്മുടെ മുട്ടുവേദനയെ ഇല്ലാതാക്കാം. അതുപോലെ തന്നെ കൂടുതൽ സ്ട്രോങ് ആയ കാലുകളാക്കി നമുക്ക് ഈസി ആയിട്ട് നിൽക്കുവാനും നടക്കുവാനും ഓടുവാനും നമ്മുടെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് മരുന്നുകളൊന്നും ഇല്ലാതെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. നമ്മുടെ ഈ വീഡിയോ നമുക്ക് കൂടെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. നമ്മൾ ആദ്യം ചെയ്യുന്നത് ബെഡിലോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള ബെഡിലോ അല്ലെങ്കിൽ ഒന്ന് തറയിലോ കാർപ്പറ്റിലോ കിടക്കുക. കാലൊക്കെ നീട്ടി നമ്മൾ മെല്ലെ നീട്ടി ഓരോ കാൽമുട്ടും പതുക്കെ ഒന്ന് ചെറുതായിട്ട് ഡ്രോപ്പ് ചെയ്യുന്നു. മുട്ടിൻ്റെ താഴത്തെ ഭാഗം ആ മസിൽസ് എല്ലാം നന്നായിട്ടെന്നുള്ളതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുവാണ്. അങ്ങനെ രണ്ട് കാലും മാറ്റി നമ്മൾ വീണ്ടും രണ്ട് കാൽമുട്ടും മടക്കി നമ്മൾ രണ്ട് കാൽപാദവും നന്നായിട്ട് താഴേക്ക് പ്രസ് ചെയ്ത് വിരലുകൾ 5 വിരലും ഉള്ളിലേക്ക് വിടർത്തി മുകളിലേക്ക് വിടർത്തി വെക്കുന്ന പോലെ നന്നായിട്ട് ടൈറ്റ് പിടിക്കുക, മുകളിലേക്ക് പോയിന്റ് ചെയ്യുന്നു. പിന്നെ നമ്മൾ വീണ്ടും കാലിൻ്റെ വിരലുകൾ കുത്തുന്നു, ഹീലുകൾ ഉപ്പൂറ്റി ഉയർത്തുന്നു, വീണ്ടും ഉപ്പൂറ്റി നല്ല പ്രസ് ചെയ്യുന്നു, വിരലുകൾ ഉയർത്തുക. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ കിടക്കുമ്പോഴത്തേക്കും നമുക്ക് ബാക്ക് പെയിൻ ഉള്ളവരാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള താഴത്തെ കുഷ്യനോ ചെറിയ ടർക്കിയോ ടവലൊക്കെ വെച്ചിട്ട് നമുക്ക് സപ്പോർട്ട് എടുക്കാം. കാരണം നമ്മൾ വീടുകളിൽ നിന്നാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. കാരണം നമുക്ക് കൂടുതൽ ആവേശത്തോടെ ആരോഗ്യത്തിൽ മുന്നോട്ട് പോകാനായിട്ട് നമ്മളുടെ വീട്ടിലുള്ള എല്ലാ പ്രോപ്പർട്ടീസും ഉപയോഗിച്ച് നിങ്ങളെ ഏറ്റവും സന്തോഷകരമായ രീതിയിൽ നമ്മുടെ മികച്ച ആരോഗ്യത്തിലെത്തിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഷീനസ്റ്റിൻ്റെ ഡെയിലിയുള്ള യോഗ സെഷനുകൾ. സ്ത്രീകൾക്ക് മാത്രമായിട്ട് 5 വർഷത്തോളമായി നമ്മൾ ഈ ഒരു പ്രോഗ്രാം തുടങ്ങിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരെയും നമ്മളുടെ ഈ ഒരു യോഗ പ്രോഗ്രാമിലേക്കും കൂടെ സ്വാഗതം ചെയ്യുവാണ്. കാരണം നമ്മൾ ഓരോ ദിവസങ്ങളിലുമാണ് ജീവിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മികച്ച സന്തോഷമുള്ള നമ്മളായിട്ട് മാറുമ്പോഴത്തേക്കും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ കൂട്ടുകാർക്കും നാട്ടുകാർക്കും ഒക്കെ നമ്മുടെ ഒരു പ്രസൻസ് നമുക്ക് അവർക്ക് സന്തോഷം കൊടുക്കുകയുള്ളൂ. നമ്മുടെ ഉള്ളിലുള്ള നിറവാണ് വേണ്ടത്. നമ്മൾ കിടന്നു, കാലൊക്കെ നീട്ടി വെച്ചു. നമ്മളിനി ചെയ്യുന്നത് കാൽപാദം കാലിൻ്റെ മുട്ടിൻ്റെ ബാക്ക് സൈഡിൽ നമ്മളൊരു കുഷ്യൻ, ചെറിയൊരു ടർക്കിയോ അല്ലെങ്കിൽ ചുരുട്ടി വയ്ക്കാം. അതുകൊണ്ട് നമ്മൾ മെല്ലെ ഒന്ന് രണ്ട് കാലുകളിൽ ഓരോ കാലായിട്ട് ആദ്യം വലത് കാൽ നന്നായിട്ടിങ്ങനെ പോയിന്റ് ചെയ്ത് ഉള്ളിലേക്ക് കാലിൻ്റെ വിരലിങ്ങനെ ടൈറ്റ് പിടിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഉപ്പൂറ്റി അല്പം ഉയരുന്നുണ്ട്. നമ്മളുടെ ആ മുട്ടിൻ്റെ താഴത്തെ ഭാഗം നല്ലൊരു സപ്പോർട്ട് കൊടുത്ത് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ രണ്ട് കാലുകൾ നമ്മൾ മാറി മാറി സാവധാനം സ്ട്രെച്ച് ചെയ്യുന്നു. നമ്മളുടെ ആ കാഫ് മസിൽസും തൈ മസിൽസും ആണ് സ്ട്രോങ് ആയിട്ട് മാറുന്നത്. അതിനോടൊപ്പം തന്നെ മുട്ടിൻ്റെ ലിഗമെൻറ്റ്സ് എല്ലാം നല്ല സ്ട്രോങ് ആക്കി നമ്മൾ മെല്ലെ ആ മുട്ടിനെ കൂടുതൽ കരുത്താർജിച്ച് എടുക്കുവാണ്. കാരണം നമ്മൾ ഒരിക്കൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. നമ്മൾ ഓരോ ദിവസം പുതിയ നമ്മളായിട്ട് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ലൊരു അവസ്ഥ എന്നുള്ളത് നമുക്ക് എപ്പോഴും മാറാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മളൊന്ന് ആഗ്രഹിച്ചാൽ മതി. മനസ്സ് ശക്തമാണെങ്കിൽ, നമ്മളുടെ മനസ്സ് സന്തോഷം നിറഞ്ഞാണെങ്കിൽ നമുക്ക് ചുറ്റുപാടുകളുമൊക്കെ സന്തോഷം നിറഞ്ഞായിട്ട് തോന്നും. നേരെ മറിച്ച് നമ്മൾക്കൊരു വേദനയോ അസ്വസ്ഥതയോ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഈ നമ്മളുടെ ജീവിതത്തിനോടൊപ്പം തന്നെ മറ്റുള്ളവരെയും സങ്കടങ്ങൾ മാത്രം കാണാൻ സാധിക്കുന്നു. അങ്ങനെ നമ്മൾ രണ്ട് കാലും ഉള്ളിലേക്ക് പോയിന്റ് ചെയ്യുന്നു. അതുപോലെ മെല്ലെ കാലൊക്കെ ഫ്രീ ആക്കി റിലാക്സ് ചെയ്യുവാണ്. നമുക്കിനി ഷോൾ ഉപയോഗിക്കാം. നീളമുള്ളൊരു കോട്ടൺ ഷോൾ എടുക്കുക. നമ്മളങ്ങനെ ആ ഒരു കുഷ്യൻ മാറ്റി വെച്ചു. വലത് കാൽ മുട്ട് മടക്കിയിട്ട് നമ്മൾ ആ വിരലുകളുടെ തൊട്ട് താഴെ കൂടെ രണ്ട് കൈകളും നല്ല ബലം കൊടുത്ത് മുട്ടിനെ ഒന്നുകൂടെ നമ്മുടെ ബോഡിയിലേക്ക്, വയറിലേക്ക് പ്രസ് ചെയ്ത് പിടിക്കുവാണ്. എന്നിട്ട് മെല്ലെ നമ്മൾ ആ കാലൊന്ന് ഫ്രീ ആക്കി കൊടുക്കുന്നു. കാൽമുട്ടൊക്കെ സ്ട്രേറ്റ് ആക്കിയിട്ട് നമ്മൾ നേരെ തലയുടെ മുകളിലേക്ക് കാൽ പതുക്കെ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള ഒരു പെയിൻ തോന്നാം. പക്ഷെ നമ്മൾ ഒരു പ്രാവശ്യം ചെയ്യുക. നമ്മളിപ്പം കൂടെ ചെയ്യുന്നതുകൊണ്ട് തന്നെ പല പ്രാവശ്യം ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അധികം സ്ട്രെയിൻ ഇല്ലാതെ ചെയ്ത് തുടങ്ങുക. മെല്ലെ നമ്മൾ ചെയ്ത് ചെയ്ത് നമുക്ക് നന്നായിട്ട് നമുക്ക് അതിൻ്റെ എല്ലാ ബെനിഫിറ്റ്സും എടുക്കാൻ പറ്റും. രണ്ടാമത് നമ്മൾ വീണ്ടും ചെയ്യുവാണ്. കാല് നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിക്കുന്നു. കാല് നേരെ മുകളിലേക്ക് നമ്മൾ നന്നായിട്ട് കാലിൻ്റെ വിരലുകൾ നമ്മുടെ തലയുടെ കണ്ണുകളുടെ മുകളിലേക്ക് എത്രയും നമുക്ക് ടൈറ്റ് ആക്കാൻ പറ്റും. അങ്ങനെ പല പ്രാവശ്യം നമ്മൾ ചെയ്യുവാണ്. കാല് ടൈറ്റ് ചെയ്ത് വയറിലേക്ക് പ്രസ് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ വലത് കാൽ ചെയ്യുന്നത് പോലെ തന്നെ ഇടത് കാൽ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഷോൾ ഉപയോഗിച്ചൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് സാധാരണ ഒരു സ്ട്രെയിനും കൊടുക്കാതെ മുട്ടിനെ കാൽപാദവും നമ്മുടെ കാഫ് മസിൽസും തൈ മസിൽസും എല്ലാം കാല് മൊത്തത്തിൽ നമുക്ക് സ്ട്രോങ് ആക്കി ബലമുള്ളതാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. ഇതൊക്കെ നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന കാര്യമാണ്. എത്ര വേദനയാണ് നമ്മൾ അസ്വസ്ഥയാണെങ്കിലും കിടന്നുകൊണ്ട് നമുക്ക് നന്നായിട്ട് കാലിനെ ഫ്രീ ആക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പ്രോപ്പർട്ടിയാണ് നമ്മളുടെ ഷോളോ അല്ലെങ്കിൽ നല്ല റോപ്പോ ഒക്കെ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഇടത് കാലം നന്നായിട്ട് ചെയ്യുവാണ്. നമ്മൾ SheNest അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. നമ്മൾ കോവിഡ് സമയത്താണ് നമ്മൾ ഓൺലൈനിലേക്ക് മാറിയത്. അതിനു മുന്നേ നമ്മൾ ആലപ്പുഴയിൽ നമ്മുടെ യോഗ സെൻറ്റർ ഉണ്ടായിരുന്നു. ആലപ്പുഴയും ചേർത്തലയും കൊണ്ട് 3 സെൻറ്ററുകളിലായിട്ട് നമ്മുടെ സ്ത്രീ സുഹൃത്തുക്കളെ നമ്മൾ യോഗ ട്രെയിനിങ് ചെയ്യുമായിരുന്നു. കോവിഡ് വന്ന് നമ്മളെല്ലാം ലോക്ക്ഡൗണിൽ പെട്ടപ്പോഴത്തേക്കാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വഴിമുട്ടി. SheNest എന്നുള്ള സ്ഥാപനം നമ്മൾ അടച്ചുപൂട്ടേണ്ടി വന്നു. പക്ഷേ നമ്മൾ അവിടെ നമ്മൾ വീടുകളിൽ, എൻ്റെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് നമ്മൾ ആദ്യം വാട്സപ്പിലൂടെയും സൂമിലൂടെയും അങ്ങനെ ഗൂഗിൾ മീറ്റിലൂടെ നമ്മൾ ക്ലാസ് തുടങ്ങി. അങ്ങനെ നമ്മൾ നടന്ന് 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 നമ്മുടെ കൂടെ ആയിരക്കണക്കിന് 1800ഓളം ആളുകൾ നമ്മളുടെ കൂടെ ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. പല രാജ്യങ്ങളിൽ നിന്നായിട്ട് എല്ലാ മലയാളി കൂട്ടായ്മ, മലയാളി സ്ത്രീ കുടുംബമാണ്, നമ്മളുടെ പെൺ വീടാണ്. അങ്ങനെ നമ്മൾ ഇരുന്നു, നമ്മളിനി എഴുന്നേറ്റിരുന്നു. നമ്മൾ ആ ഒരു കുഷ്യനിൽ തന്നെ ഇരുന്നിട്ട് നമ്മൾ വലത് കാലിനെ ബാക്കിലോട്ട് ചുറ്റി പിടിക്കുന്നു. അന്നൊരു കാൽപാദം വീണ്ടും നമ്മൾ ഉള്ളിലേക്ക് പോയിന്റ് ചെയ്യുവാണ്. അത് ചെയ്യുന്ന ഉദ്ദേശം നമ്മളുടെ കാഫ് മസിൽസ് നല്ല സ്ട്രോങ് ആക്കി എടുക്കുന്നു. അങ്ങനെ ഇടത് കാൽ മുട്ട് നമ്മൾ മാറി മാറി നമ്മൾ രണ്ട് കാലും നന്നായിട്ട് ചേർത്ത് പിടിക്കുന്നു, ബാക്കിലോട്ട് ചുറ്റി പിടിക്കുവാണ്. അങ്ങനെ നമ്മൾ ആ കുഷ്യൻ വെച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം നമ്മുടെ ഹൈറ്റ് അല്പം കൂടുവാണെങ്കിൽ നമുക്ക് നിവർന്നിരിക്കാൻ പറ്റും. അങ്ങനെ രണ്ട് കാലും നമ്മൾ മാറി മാറി പല പ്രാവശ്യം ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തുള്ള എല്ലാ എക്സർസൈസും ചിലപ്പോൾ ഒറ്റയടിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എന്താണോ നിങ്ങൾക്ക് സാധിക്കുന്നത് അത് മാത്രം ചെയ്തു തുടങ്ങുക. പക്ഷേ നമ്മൾ ആ ഒരു പോസിറ്റീവ് അല്ലെ നമ്മൾക്ക് ആ ഒരു ലക്ഷ്യം നമ്മുടെ മുന്നിൽ കാണണം. നമുക്കിപ്പം നടക്കുന്ന പോലെയല്ല, രണ്ട് കാലുകളിലും സ്മൂത്തായിട്ട് ഓടിച്ചാടി നടക്കുന്ന ആ ഒരു സ്വപ്നം കണ്ടുകൊണ്ടായിരിക്കണം നമ്മൾ ഇതിലേക്ക് എത്തേണ്ടത്. തീർച്ചയായിട്ടും നമ്മുടെ മൈൻഡ് പവറാണ് എല്ലാ പവറിനേക്കാളും സൂപ്പറായിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക, കൂടെ തന്നെ ചെയ്യാം. ഈ വീഡിയോ സേവ് ചെയ്ത് വയ്ക്കാം. നിങ്ങളുടെ ഇതുപോലെ കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാനും സാധിക്കും. നമ്മളിനി ചെയ്യുന്നത് കാൽമുട്ട് കുറച്ചുകൂടി സ്ട്രോങ് ആക്കി എടുക്കാൻ വേണ്ടി കാല് മെല്ലെ താഴത്ത് അമർത്തി വയ്ക്കുക. അതിന് കാലിൻ്റെ ഉപ്പൂറ്റികളിൽ നന്നായിട്ട് നമ്മൾ കാൽമുട്ട് ചേർത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കാലിൻ്റെ തുടയും കാൽപാദവും ഒക്കെ നമ്മൾ ചേർത്താണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുട്ട് രണ്ട് കാൽമുട്ടിലും ബലം കൊടുത്ത് നമ്മൾ മെല്ലെ ഹിപ്പ് നമ്മുടെ അരക്കെട്ടിൻ്റെ ഭാഗം മെല്ലെ ഉയർത്താൻ ശ്രമിക്കുന്നു. തുടക്കത്തിൽ നമുക്കിങ്ങനെ ഉയർത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ കൈ അടിയിൽ സപ്പോർട്ട് കൊടുത്തിട്ട് മെല്ലെ നമുക്ക് ട്രൈ ചെയ്യാം. അല്ലെങ്കിൽ കുഷ്യൻ നമുക്ക് താഴെ വെച്ചിട്ട് നമ്മുടെ ആ മുതുക് പുറം ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് അങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ കാൽമുട്ട് സ്ട്രോങ് ആക്കി എടുക്കാനായിട്ട് നമ്മൾ ഈ ഒരു എക്സർസൈസിലേക്ക് വരുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഇങ്ങനെ എല്ലാം ചെയ്ത് കഴിയുമ്പോൾ സുഖാസനത്തിൽ ഇതാ ഇതുപോലെ ഇരുന്ന് യോഗയൊക്കെ നന്നായിട്ട് ചെയ്ത് beautiful body and joyful mind സ്വന്തമാക്കാം. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ